ഹായ്, ഇന്നൊരു വാഴക്കൂമ്പ് തോരനുണ്ടാക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു കുക്കറിൽ വൻപയർ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി അരപ്പിനായിട്ട് തേങ്ങ ചിരകിയതും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക്, ഉഴുന്ന്, വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന വാഴക്കൂമ്പും നമ്മൾ ആദ്യമേ വേവിച്ച് വെച്ചിരുന്ന വൻപയറും പിന്നെ അരപ്പ് തയ്യാറാക്കി വെച്ചിരുന്ന തേങ്ങ അരപ്പും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ഒരു തരി വെള്ളവും കൂടെ ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടെ കൂട്ടി വെച്ച് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്കതിനെ തുറന്ന് വെച്ച് മൂടി തുറന്ന് വെച്ച് നല്ലോണം നിരത്തിയിട്ട് തോരൻ പാകത്തിനാക്കി എടുത്തു കഴിഞ്ഞാൽ വാഴക്കൂമ്പ് തോരൻ റെഡി. പല നാട്ടിലും പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. വാഴക്കൂമ്പ്, കൊടപ്പൻ, ചുണ്ട് തോരൻ എന്നൊക്കെ പറയാറുണ്ട്. നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാണ് പറയുന്നതെന്നുള്ളതും കൂടെ പറയണേ. ബൈ.